ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഇത്രയേറെ ഒരു ആങ്ങള പെങ്ങന്മാർക്ക് സ്നേഹിക്കാൻ പറ്റും. അത്രത്തോളമാണ് ആ സഹോദരൻ സഹോദരിയെയും സഹോദരി സഹോദരനെയും സ്നേഹിച്ചിരുന്നത്. വേർപിരിയാനാവാത്ത രീതിയിൽ അമ്മയുടെ ഉദരത്തിൽ ഒരുമിച്ചാണ് അവർ ജനിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒൻപത് മാസക്കാലം അമ്മയുടെ ഉദരത്തിൽ ഇങ്ങനെ ഒരുമിച്ച് കിടന്നതുകൊണ്ടായിരിക്കാം അത്രത്തോളം സ്നേഹമായിരുന്നു. ഇണ പിരിയാനാവാത്ത രീതിയിൽ അത്രയേറെ അടുപ്പമുള്ള ഒരാങ്ങളെയും പെങ്ങളും. അവർ തങ്ങളുടെ ജീവിതം ആരംഭിച്ച് കുറേ കഴിഞ്ഞപ്പോൾ ഏതാനും നിമിഷത്തിൻ്റെ വ്യത്യാസം കൊണ്ട് ചേട്ടനായിരിക്കുന്ന ബെനഡിക്റ്റ് ആശ്രമ ജീവിതം, സന്യാസ ജീവിതം തിരഞ്ഞെടുത്തു. പിന്നെ പെങ്ങൾ മറ്റൊന്നും ആലോചിച്ചില്ല, ചേട്ടൻ സന്യാസ ജീവിതം എടുത്താൽ ഞാനും ഒരു സന്യാസിയായിട്ട് മാറും. അങ്ങനെ ചേട്ടൻ്റെ ആശ്രമത്തിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരാശ്രമത്തിൽ ഈ പെങ്ങളും മഠാധിപയായിട്ട് ആയിരിക്കുന്നത്. എപ്പോഴും അന്നത്തെ നിയമം അനുസരിച്ച് എപ്പോഴും ചെന്നൊന്നും കാണാൻ പറ്റില്ല. വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഇത്രത്തോളം സ്നേഹം ഉണ്ടായിരുന്നിട്ടും അവർക്ക് കാണാൻ പറ്റും. അങ്ങനെ വർഷത്തിലൊരിക്കൽ ഈ പെങ്ങളുടെ അടുക്കൽ ആങ്ങള വരും, അല്ലെങ്കിൽ ആങ്ങളയുടെ അടുക്കൽ പെങ്ങൾ വരും. അവർ അത്രത്തോളം ക്രിസ്തുവിനെ സ്നേഹിച്ചു. ഇവർ തമ്മിലുള്ള പരസ്പര സ്നേഹം ക്രിസ്തുവിനോടുള്ള ഇവരുടെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമായിരുന്നു. എങ്കിലും ആശ്രമത്തിൻ്റെ നിയമങ്ങളും ചട്ടങ്ങളൊക്കെ അത്രത്തോളം സ്ട്രിക്റ്റായിട്ട് സൂക്ഷിച്ചിരുന്ന ആങ്ങളെയാണ്. ഈ ആങ്ങളുടെ പേരാണ് സുപ്രസിദ്ധനായ ബെനഡിക്റ്റ്, സന്യാസിയായിട്ടുള്ള ബെനഡിക്റ്റ്. ഈ സഹോദരൻ്റെ പെങ്ങളുടെ പേരാണ് വിശുദ്ധ കൊളാസ്റ്റിക. ഇവർ രണ്ടുപേരും വിശുദ്ധന്മാരായിട്ട് മാറിയിട്ടോ. സഭയിൽ അറിയപ്പെടുന്ന എണ്ണപ്പെട്ട വിശുദ്ധരിൽ രണ്ടുപേരാണ് ഈ ആങ്ങളെയും പെങ്ങളും. ഒരു ദിവസം ഈ സഹോദരൻ ബെനഡിക്റ്റ് പെങ്ങളെ കാണാൻ വേണ്ടി വന്നു. വന്നിട്ട് വൈകുന്നേരമായി ആശ്രമത്തിലേക്ക് തിരിച്ചു പോകാൻ ഒരുങ്ങുമ്പോൾ പെങ്ങൾ പറഞ്ഞു, ഇന്നൊരു രാത്രി നീ എൻ്റെ കൂടെ ഈ ആശ്രമത്തിലുണ്ടായിരിക്കണം, എനിക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അത് പറ്റൂല, നിയമം അനുസരിച്ച് രാത്രി മറ്റൊരിടത്ത് തങ്ങാനായിട്ട് ഈ ആശ്രമത്തിൻ്റെ നിയമം അനുവദിക്കുന്നില്ല, അതുകൊണ്ട് എനിക്കും കൂടെയുള്ള സഹസന്യാസിമാർക്കും മടങ്ങിപ്പോകണം. ഒരു നിമിഷം സ്കൊളാസ്റ്റിക്ക ചെയ്യുന്നത് കണ്ണടച്ച് കരം കൂപ്പി പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായി ഇടിയും മിന്നലും മഴയും വന്നിട്ട് ഈ ചേട്ടന് ആശ്രമത്തിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ സംജാതമാകുകയാണ്. അപ്പോൾ ഈ സഹോദരൻ, നീ എന്താണ് ഈ ചെയ്യുന്നത്? അപ്പോൾ സ്കൊളാസ്റ്റിക്കയുടെ മറുപടി ഇങ്ങനെ, ഞാൻ ചേട്ടനോടൊരു കാര്യം ആവശ്യപ്പെട്ടു, പക്ഷേ ചേട്ടൻ എനിക്ക് സമ്മതിച്ചില്ല. ഞാൻ ദൈവത്തോട് ആവശ്യപ്പെട്ടു, ദൈവം എനിക്ക് വേണ്ടി ആ പ്രാർത്ഥന കേട്ടു എന്ന്.
ഇപ്രകാരമാണ് പറയും, ഞാൻ എൻ്റെ ബാലിശികമായ ആവശ്യങ്ങൾ പോലും ഒരു കുഞ്ഞിനെ പോലെ എൻ്റെ കർത്താവിനോട് പറയുമ്പോൾ എൻ്റെ കർത്താവ് ഇതുവരെയും എനിക്കത് നിഷേധിച്ചിട്ടില്ല. മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ സ്കൊളാസ്റ്റിക്ക മരണമടയുന്നുണ്ട്. ആശ്രമത്തിൽ താൻ സ്ഥാപിച്ചിരുന്ന, തനിക്ക് വേണ്ടി പണിതിരുന്ന ശവക്കല്ലറയിൽ അല്ലെങ്കിൽ കുഴിമാടത്തിൽ സ്കൊളാസ്റ്റിക്കയെ അടക്കം ചെയ്യുന്നു. ഏതാനും ദിവസം കഴിയുമ്പോൾ സഹോദരനും മൃതിയടയുന്നു. അതേ കല്ലറയിൽ തന്നെ സഹോദരൻ ബെനഡിക്റ്റിനെ അടക്കം ചെയ്യുന്നു. അമ്മയുടെ ഉദരത്തിലെന്ന പോലെ കല്ലറയിലും ഈ സഹോദരനും സഹോദരിയും വേർപിരിയാനാവാത്ത സാഹോദര്യ ബന്ധത്തിൻ്റെ ഉദാത്തമായ മാതൃകയായിട്ട് മാറുന്നു. ഈ വിശുദ്ധ നമ്മോട് പറയുന്നൊരു കാര്യം, കൂടപ്പിറപ്പ് സ്നേഹം അത് ദൈവസ്നേഹം തന്നെയാണ് എന്നുള്ളത്. ഇന്ന് പലപ്പോഴും നമ്മളുടെ കുടുംബങ്ങളിൽ നഷ്ടപ്പെട്ടു പോകുന്നത് എന്താ? ഒരമ്മയുടെ വയറ്റിൽ നിന്നും വന്ന മക്കൾ തന്നെയാണ് ഏറ്റവും വലിയ ശത്രുക്കളായിട്ട് മാറുന്നത്. അപ്പോൾ സഹോദര സ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃകയായി തിരുസഭ എടുത്തു വയ്ക്കുന്ന പുണ്യപ്പെട്ട ജീവിതമാണ് വിശുദ്ധ സ്കൊളാസ്റ്റിക്കയുടെയും വിശുദ്ധ ബെനഡിക്റ്റിൻ്റെയും ജീവിതം. തിരുവചനത്തിലേക്ക് കടന്നു വരുമ്പോൾ കർത്താവ് പോയിടത്തൊക്കെ ആളുകളുടെ വലിയ തിരക്ക്. കാരണം എന്താ? രക്തസ്രാവക്കാരി ആയ സ്ത്രീ അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചപ്പോൾ അവൾക്ക് സൗഖ്യം കിട്ടിയ വാർത്ത നാട് മുഴുവൻ പരന്നു. അതുകൊണ്ട് തന്നെ അവൻ പോകുന്നിടത്തൊക്കെ അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലെങ്കിലും ഒന്ന് സ്പർശിക്കാൻ പറ്റണേ എന്ന ആഗ്രഹത്തോടെ ആളുകളുടെ തിരക്ക. വചന അവസാനം പറയുന്നൊരു കാര്യമുണ്ട്, വിശ്വാസത്തോടെ സ്പർശിച്ചവർക്കൊക്കെ സൗഖ്യം ലഭിച്ചു എന്ന്. വസ്ത്രമെന്ന് പറയുന്ന തിരുശേഷിപ്പ്, നമ്മൾ ഇന്ന് വിശുദ്ധരെയൊക്കെ വണങ്ങുമ്പോൾ തിരുശേഷിപ്പുകൾ എന്നുള്ള രീതിയിലൊക്കെ വെക്കുന്നത് അവരുപയോഗിച്ചിരുന്ന കാര്യം. അപ്പോൾ തിരുശേഷിപ്പുകൾക്ക് ഇത്രത്തോളം വിലയുണ്ടെങ്കിൽ ആ വസ്ത്രം ധരിച്ച ക്രിസ്തുവിൻ്റെ മഹത്വം എത്ര വലുതാണ്. അപ്പോൾ വസ്ത്രത്തിന് അതിൽ തന്നെ ഒരു മഹത്വമില്ല. അതിൻ്റെ മഹത്വം എന്താ? ആ വസ്ത്രം ക്രിസ്തു ധരിച്ചിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ആ വസ്ത്രത്തിന് അത്രത്തോളം വില ലഭിച്ചതെങ്കിൽ ആ വസ്ത്രം ധരിച്ചതിനെ വേണ്ട എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ സങ്കടം. ഓരോ ബലിയിലും ദിവ്യകാരുണ്യ ഈശോ ദാ തന്നെ തന്നെ മുറിച്ചു വിളമ്പുമ്പോഴും നമുക്ക് അവനെ വേണ്ട, ദാ തിരുശേഷിപ്പുകളോ അല്ലെങ്കിൽ അവൻ്റെ വസ്ത്രങ്ങളോ അതൊക്കെ നമുക്ക് മതി. നമുക്ക് ഇത്തിരി കൂടെ ആഴത്തിലേക്ക് വരാം. എൻ്റെ കർത്താവെ, നീയാണ് ഏറ്റവും വലിയവൻ, നിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊടാനെങ്കിലും പറ്റിയാൽ എന്നുള്ള വിശ്വാസം തന്നെ നിന്നെ തൊടാനുള്ള ആഴമുള്ള വിശ്വാസമായി കണ്ട് ഞങ്ങളുടെ പരിമിതമായ വിശ്വാസത്തെ, പോരായ്മകളെ കാര്യമായി പരിഗണിക്കാതെ ഓരോ ബലിയിലും നിന്നെ അധരങ്ങളിലൂടെ ഹൃദയത്തിൻ്റെ സ്വന്തമായി സ്വീകരിക്കുന്ന ഞങ്ങൾക്കും നിൻ്റെ ദിവ്യമായ സ്പർശനം സൗഖ്യം കരുത്ത് നൽകി ബലപ്പെടുത്തണേ, സുഖപ്പെടുത്തണേ എന്ന പ്രാർത്ഥനയോടെ ഈ ബലി നമുക്കൊരുമിച്ച് അർപ്പിക്കാം.